ഹലോ ഗായ്സ്, എന്തല്ല എല്ലാവർക്കും സുഖമല്ലേ? സോ ഇന്ന് ഞാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാഴച്ചാലുള്ള ഫോറസ്റ്റ് ട്രക്കിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിരപ്പള്ളി കേരളത്തിലെ ലാർജസ്റ്റ് വാട്ടർഫോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ ഈ വാഴച്ചാലിനെ പറ്റിയിട്ട് അറിയുന്നവർ വളരെ കുറവായിരിക്കും. അതിരപ്പള്ളി വാട്ടർഫോൾസ് കേരളത്തിലെ ലാർജസ്റ്റ് വാട്ടർഫോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ വാഴച്ചാലിനെ പറ്റിയിട്ട് എത്ര പേർക്ക് എത്രത്തോളം അറിയാം? ടൂർ പ്ലാനർ കമ്പനിയായിട്ടുള്ള ട്രാവേഴ്സ് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിന്റെ കൂടെയാണ് കേട്ടോ ഇപ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവർ രണ്ട് ടൈപ്പ് പാക്കേജ് ഉണ്ട്. നമുക്ക് സ്വന്തമായി ബൈക്ക് ഉള്ളവർക്കൊരു പാക്കേജ് ഉണ്ട്. ബൈക്ക് ഓടിക്കാൻ അറിയാത്തവർക്ക് ബൈക്കും അതിനനുസരിച്ചുള്ള റൈഡറുമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പാക്കേജ് ഉണ്ട്. ഞാൻ അവരുടെ ആ പാക്കേജ്, രണ്ടാമത്തെ പാക്കേജായ ബി my guide, അതായത് ബൈക്ക് വിത്ത് റൈഡർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പാക്കേജാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സ്വന്തമായിട്ട് വണ്ടിയുള്ളവർക്ക് അങ്ങനെയും വരാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്ക് ഇവിടെ പാർട്ട് ടൈം ആയിട്ടും ജോബിന് എടുക്കുന്നതാണ് കേട്ടോ. ഏകദേശം 11-12 കിലോമീറ്റർ ഓളം നമുക്ക് ട്രെക്ക് ചെയ്യാനുണ്ട് കേട്ടോ. വാഴച്ചാൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണ് നമ്മുടെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബേർഡ്സിനെ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാവുന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഓർണിത്തോളജിസ്റ്റും അതുപോലെ ഡെൻഡ്രോളജിസ്റ്റും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് മരങ്ങളെയും അതുപോലെ കുഞ്ഞു കുഞ്ഞു ചെടികളെയും എല്ലാം, അതുപോലെ പൂമ്പാറ്റകൾ, മഷ്റൂംസ്, ഇതെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന എക്സ്പേർട്ട് ടീമും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്.
പിന്നെ അതാണ് പെരിങ്ങൽകുത്ത് KC ഇവിടെ IB ആ ടവർ കാണുന്നുണ്ടോ? അത് നിങ്ങളിവിടെ ഇറങ്ങി കഴിയുമ്പോഴേ നോക്കിയാൽ മതി.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഇവിടെ ആദ്യം ഹൈഡലിന്റെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ നിന്ന് അന്ന് രാജാവുണ്ടായിരുന്നു.
ശക്തൻ തമ്പുരാനോ?
അല്ല, ഒരു രാജാവ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ രാജാ അന്ന് ഈ നമ്മുടെ ഇവിടുത്തെ തേക്കൊക്കെ മുറിച്ചാണ് അവര് കൊണ്ടുപോകാറ്. ആര്? ബ്രിട്ടീഷുകാര്.
ഉം.
അന്ന് ബ്രിട്ടീഷ്. അപ്പൊ ഈ രാജാവ് പുറത്തേക്ക് പോയപ്പോ ബൾബ് കത്തണ കണ്ടു.
ഉം.
ബൾബ് കത്തണ കണ്ടപ്പോ നമ്മുടെ മരങ്ങളാണല്ലോ ബ്രിട്ടീഷുകാർ കൊണ്ടുപോണേ.
ഉം.
അപ്പൊ ബ്രിട്ടീഷുകാരോട് ഒരു ഇത് പറഞ്ഞു, എന്റെ കൊട്ടാരത്തിലൊരു ലൈറ്റ് കത്തണം.
ഉം.
അങ്ങനെ പണിത ഡാമാണ് ഈ ഡാം.
ഉം.
അത് കഴിഞ്ഞ് ഒരുമിക്ക് നമ്മുടെ രാജാക്കന്മാര് ഭരണമൊക്കെ പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പോ ഈ ഡാം ചെറിയ ഡാമാണ്.
ഉം.
ഇതിന്റെ മേളില് മൂന്നാല് ഡാമുണ്ട്.
ഉം.
പറമ്പിക്കുളം കേട്ടല്ലേ?
ഉം.
പറമ്പിക്കുളം ഇതിന്റെ പൊക്കത്താണ്. ഷോളയാറ്, അപ്പർ ഷോളയാറ് ഇതിന്റെ മേളിലാണ്.
ഉം.
അതുകൊണ്ട് ആ ഡാം വലുതും ഈ ഡാം ചെറുതായി.
ഉം.
അവിടെ നിന്നുള്ള വെള്ളം വരുമ്പോ ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ ഈ ഡാമിൽ.
ഉം.
പറയാ ഞാൻ എടുക്കണ്ടേ? ഫോട്ടോ എടുക്കുമ്പോ ചോദിച്ചിട്ടൊക്കെ എടുക്കുന്നല്ലേ?
അവിടെ നമ്മളന്ന് പോയില്ലേ?
ഇങ്ങനെ ക്യാൻറ്റീൻ വന്നു ഫാസിലേക്ക് അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയോ? ഇങ്ങോട്ട് താഴെ വരാൻ പറയാ. ഞാൻ വട്ടവടേന്ന് കണ്ടിട്ടുണ്ട്.
തരാം, നിങ്ങൾക്ക് അറിയുന്ന തന്നെ ആയിരിക്കും. അത് നമുക്കൊരു 12-12.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ട്രക്കിംഗ് ഉണ്ട്. ഒരു 4 കിലോമീറ്റർ പോയി ഒരു പുഴയുടെ സൈഡുണ്ട്. അവിടെ ചെറിയൊരു സ്നാക്സ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തരും. പിന്നെ അവിടുന്ന് കുറച്ച് റെസ്റ്റ്, then camp shed, ഒരു ആദ്യവട്ടാരം ക്യാമ്പ് ഷെഡ് എന്ന് പറയും. അപ്പോൾ അവിടേക്ക് ഒരു 6 കിലോമീറ്റർ, 6, 6.25-ൻ്റെ അടുത്ത്. അവിടുന്ന് ലഞ്ച്, റെസ്റ്റ്, റിട്ടേൺ. ഇത് പോകണം. പിന്നെ അധികം കയറ്റങ്ങളൊന്നും ഇല്ല, വലിയ പ്രശ്നമൊന്നുമില്ല, ആൾക്ക് അറിയാവുന്നതാണെന്ന്. പിന്നെ സുഖമായിട്ട് പോയി വരാം, കുഴപ്പമൊന്നുമില്ല.
ഒരു ഡീപ്പ് ഫോറസ്റ്റ് ട്രെക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് അസൈൻ ചെയ്തിട്ട് ഫോറസ്റ്റ് ഓഫീസറും അതുപോലെ ഫോറസ്റ്റ് ഗൈഡുമാരും ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ. അരുൺ സാർ, രജീഷ്, ബിനു, സുനീഷ് ഇവരാണ് നമുക്ക് അസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ കൂടെ പോകാന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെയായിരുന്നു. പൊതുവെ മലകളിലേക്കാണ് ഞാൻ ട്രെക്കിങ്ങിനൊക്കെ പോയിട്ടുള്ളത്. ഇതുപോലെ കാട്ടിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ട്രെക്ക് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാക്കിയിട്ട് യൂണിഫോം ഇട്ട ആൾക്കാരൊക്കെ എനിക്ക് പൊതുവേ കുറച്ച് റെസ്പെക്റ്റോട് കൂടിയൊരു പേടിയാണ്. എന്താണെന്നറിയില്ല, നമുക്ക് ആ ഒരു ജന്മസിദ്ധമായിട്ടുള്ള സംഭവമായിരിക്കും അത്, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ. സോ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് മരങ്ങളും അതുപോലെ കാൽപ്പാടുകൾ, അതുപോലെ നമ്മൾ കേൾക്കുന്ന പക്ഷികൾ, അതൊക്കെ ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന എക്സ്പേർട്സ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവരത് ചെയ്യുന്നത് കാണുമ്പോൾ, അവരത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യം കൂടിയായിരുന്നു. ആ പുതിയ കാര്യം പഠിച്ചു എന്നുള്ളൊരു ഇത് കൂടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും അധികം കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് അറിഞ്ഞത് ഫോറസ്ട്രി പറഞ്ഞൊരു ഡിഗ്രി തന്നെ, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നമ്മളെ കേരളത്തിലുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് എനിക്ക് തോന്നുന്നത് പോലെ യാത്രകൾ പോകുമ്പോൾ തന്നെയാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള കോഴ്സുകളുണ്ടെന്നും സ്ഥലങ്ങളുണ്ടെന്നും അതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയുന്നത് ഭയങ്കര ഒരു പുതിയൊരു കാര്യമായിരുന്നു എനിക്ക്. ഈ കാട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വിശപ്പും ദാഹവും അറിയില്ല എന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു ഷൂസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, അട്ടകടി ഏൽക്കില്ല. എങ്ങനെ വന്നാലും അട്ടയൊക്കെ കടിക്കും, എന്നാലും കുറച്ച് ക്വാളിറ്റി ഷൂസ് ഇട്ടിട്ടുണ്ടെങ്കിൽ, ക്വാളിറ്റി ഉള്ള ഷൂസ് ആണെങ്കിൽ നിങ്ങൾ വഴിക്കൊന്നും വീഴില്ല. കുറച്ച് സ്ലിപ്പറി ആയിട്ടുള്ള റോക്കൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ അട്ടകടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കൂടിയാണ് കേട്ടോ അത്. ലീച്ചിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന സോക്സ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നമ്മളിപ്പോൾ കൊടും കാടിനുള്ളിലൂടെയാണ് ഗൈസ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സൺലൈറ്റൊക്കെ കുറഞ്ഞു തുടങ്ങി.
ഇനി നമുക്ക് സ്നാക്സ് കഴിക്കാൻ പോവാം ഗൈസ്. ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്നാക്സ് ഉണ്ടായിരുന്നു. കൊഴുക്കട്ടയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ സംഭവം കഴിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ബാലരമ ബാലഭൂമി ആ സംഭവത്തിലൊക്കെ കേട്ട് പരിചയമുള്ളൊരു സാധനമായിരുന്നു. ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾക്ക് നീന്തലറിയാമെങ്കിൽ ആ ബ്രേക്ക് ടൈമിൽ നിങ്ങൾക്ക് ഇവിടെ കുളിക്കുകയും രസിക്കുകയൊക്കെ ചെയ്യാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരുന്നിട്ട് അതിങ്ങനെ കഴിക്കാനായിട്ട്.
നമ്മൾ കാണുന്ന
ഈ ചെടികളൊക്കെ എങ്ങനെയാണ് ഈ ആർച്ച് പോലെ ഇരിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ച് നടക്കുമ്പോഴാണ് അവർ പറഞ്ഞത് ഇതുവഴി ആനകൾ പാസ് ചെയ്യുമ്പോഴാണ് അങ്ങനെ വരുന്നതെന്നാണ്. ഇതുപോലെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ വന്യമൃഗങ്ങൾ പോകുന്ന ഏരിയയാണ് ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എങ്ങാനും നമ്മുടെ മുന്നിലൊരു കാട്ടുപോത്ത് വന്നു നിന്നാൽ, ഒരു കാട്ടാന വന്നു നിന്നാൽ എന്ത് ചെയ്യും?
ബ്ലോഗർ എന്താണ്?
ഇതൊരു 1.5 വർഷം പ്രായമുള്ള ഒരു വെമ്പാളുടെ സാധനമാണ്. അത് മണത്തോട്ട് പ്രായം പറഞ്ഞു.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
ബാബ സുരേഷിന് വീഡിയോ കോൾ ചെയ്താ ഇപ്പൊ പറഞ്ഞില്ലേ എന്റെ വയസ്സും പ്രായവും ജാതിയൊക്കെ.
Very high in protein.
അതും പിടിച്ചിട്ടാണോ പോരണേ?
പേടിപ്പിക്കല്ലേ.
അതും അതെ, അതും അതെ.
ഇനി ഞങ്ങൾ പോകുന്നത് ലഞ്ച് കഴിക്കാനാണ് കേട്ടോ. അവർ തന്നെ ഒരുക്കി വെച്ചിട്ടുള്ള ലഞ്ച് കഴിക്കാനാണ് നമ്മൾ പോകുന്നത്. ഭയങ്കര വിഭവസമൃദ്ധ ആയതുകൊണ്ട് തന്നെ വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾക്ക് നടക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. സോ ഞങ്ങൾ ഈസി റൂട്ട് ഏതാണോ അതും മതി പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോയത് വേറെ റൂട്ട് വഴിയായിരുന്നു കേട്ടോ.
ഒരു ഹായ് ഒക്കെ പറയണം.
ആ റൂട്ട് കുറച്ചും കൂടിയും എന്താ പറയുക, ഫോറസ്റ്റി ആ ഒരു ഭയങ്കര ഒരു ഉൾക്കാട് എന്നുള്ള പോലത്തെ ഒരു ഏരിയ ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
ഹായ്. കയ്യാണ്ട്.
കുറേ എട്ടുകാലി വലകളും അതുപോലെ പൂമ്പാറ്റകൾ അതുപോലെ വേഴാമ്പലിൻ്റെ ശബ്ദമൊക്കെ ദൂരെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. സോ എങ്ങാനും അവയെ കാണുകയാണെങ്കിൽ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പല സ്പീഡിൽ നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. ഈ പോകുന്ന ഗ്രൂപ്പാണ് ഞങ്ങളുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. സോ ആദ്യം പോയ ടീം ജീപ്പ് കയറി പോയി. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് കൊള്ളത്തില്ല. സോ അതുവരേക്കും ഞങ്ങൾ ഡാമിൻ്റെ ബാക്ക് സൈഡിൽ ചില്ലടിച്ച് വൈബടിച്ച് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു അടിപൊളി വ്യൂ കിട്ടി കേട്ടോ. എന്താണെന്നല്ലേ, കരിങ്കുരങ്ങുകളെ കാണാൻ പറ്റി. ഒരു മരം നിറയെ കരിങ്കുരങ്ങുകൾ. അതൊരു നല്ലൊരു ഇതായിരുന്നു. ക്യാമറ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാനാണ് കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ വിചാരിച്ചു അങ്ങോട്ട് നടന്നു പോകാമെന്ന്, കാരണം ജീപ്പ് പിന്നെ എത്താൻ ലേറ്റ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ജീപ്പിൻ്റെ അടുത്തെത്തി. സോ ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്.
അപ്പൊ നമുക്ക് അവിടെ ഇറങ്ങി പോവാം.
ഇത് GLPS Peringalkuthu.
Content content.
Record. ഇത് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ പണിത പോസ്റ്റ് ഓഫീസാട്ടത്. ആ പോവാ.
ജീപ്പിൽ വന്ന് കയറിയിരുന്നപ്പോഴാണ് മനസ്സിലായത് എത്രത്തോളം ടയേർഡായിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ട്രക്ക് ചെയ്തതിൻ്റെ ക്ഷീണം മൊത്തം നമ്മൾ ഇരുന്നപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് വാഴച്ചാൽ വാട്ടർഫാൾസ് കാണാൻ പോകാനാണ്. ആ പോകുന്ന വഴിക്കാണ് ഞങ്ങളൊരു കാട്ടാനേനെ കണ്ടത്. സോ അതിനെ സൂം ചെയ്ത് ഫോക്കസ് ചെയ്തിട്ട് എടുക്കാൻ നോക്കുമായിരുന്നു. നമ്മൾ പ്രീ ബുക്ക് ചെയ്തത് കാരണം നമ്മൾ നേരെ കയറിപ്പോയി അവിടെ നിന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. സോ അതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത്രയും ട്രക്ക് ചെയ്തിട്ട് ആ ഒരു വാട്ടർഫാൾസ് ഏരിയയിൽ ടൈം സ്പെൻഡ് ചെയ്തത് എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു പീസ്ഫുൾ വൈബ് തന്നെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ ഗായ്സ്. ഇനി എല്ലാവരും യാത്ര പറഞ്ഞ് തിരിച്ചു പോകുന്ന തിരക്കിലാണ്. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ please like, subscribe and comment. ഇനിയും ഇതുപോലുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങളെനിക്ക് റെക്കമെൻഡ് ചെയ്ത് തരിക. ഞാൻ ഇൻസ്റ്റഗ്രാമിലും ആക്റ്റീവാണ്. സോ അടുത്ത വീഡിയോ വരുന്നവരേക്കും tata, bye bye, take care.